എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മുഹമ്മദിന് മതത്തോടൊക്കെയുള്ള ബാധ്യത അല്ലെങ്കിൽ കൂറ് അല്ലെങ്കിൽ ഉത്തരവാദിത്തം കാണിക്കുന്ന ചില ഹദീസുകൾ, കഥകളൊക്കെയാണ്. മതത്തിലെ അനുഷ്ഠാനങ്ങളോടൊക്കെ മുഹമ്മദ് പുലർത്തിയിരുന്ന ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്ന് മാത്രമല്ല, മുഹമ്മദിന്റെ ഒരു മണ്ടത്തരവും ഇതൊക്കെ കൂടിയ 4 കഥകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിലൊരെണ്ണം ലൈറ്റ് സാക്ഷി തന്നെയാണ് തന്നിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ആരാണ് തന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാവരോടും വീണ്ടും ഞാൻ നന്ദി പറയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ഈ കഥയിൽ എന്താ പറയുന്നത്? മുഹമ്മദ് എവിടെയോ കൊള്ള അഥവാ അറബിയിൽ യുദ്ധം എന്ന് ഞങ്ങൾ പറയും, അത് നടത്തിയതിന് ശേഷം വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ ആയിഷ ആണുള്ളത്. അവിടെ ആയിഷയുടെ സ്റ്റോർ റൂമിനടുത്ത് ആയിഷയുടെ കുറച്ച് പാവകളുണ്ട്. ആയിഷയുടെ വയസ്സറിയാലോ, പാവയുമായിട്ട് കളിക്കുന്ന പ്രായത്തിലാണ് മുഹമ്മദ് അവളെ കെട്ടിയത്. അപ്പോൾ ഈ പാവകളെ കണ്ട മുഹമ്മദ് ചോദിച്ചു, ആയിഷ എന്താണത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ പറഞ്ഞു, എന്റെ പാവകൾ. ആ പാവകൾക്കിടയിൽ ഒരു കുതിരയെ കണ്ട മുഹമ്മദ് ചോദിച്ചു, എന്താണ് അത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ പറഞ്ഞു, ഒരു കുതിര. ഈ കുതിരക്ക് ചിറകുണ്ടായിരുന്നു. അപ്പം മുഹമ്മദ് ചോദിച്ചു, ഈ കുതിരയുടെ ശരീരത്തിൽ എന്താ ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ പറഞ്ഞു, ചിറകുകൾ എന്ന് പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് ചോദിക്കുകയാണ്, ചിറകുള്ള കുതിരയോ? അപ്പോൾ ആയിഷ പറഞ്ഞു, സോളമൻ സുലൈമാൻ അദ്ദേഹത്തിന് ചിറകുള്ള കുതിരകൾ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദ് ആ അണപ്പല്ല് കാണും വിധം ചിരിച്ചു എന്നാണ് കഥയിലുള്ളത്. ഇത് ഒരു കഥ എന്ന നിലയിൽ ഒരു പക്ഷേ നിങ്ങളെ കൗതുകം ജനിപ്പിക്കില്ല. പക്ഷേ വേറൊരു സംഭവം ഇസ്ലാമിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിനകത്തുള്ള ഒരു കഥയുണ്ട്. മുഹമ്മദ് ആ ബുറാക്ക് എന്ന് പേരുള്ള ഒരു പറക്കും കുതിരയുടെ മുകളിലേറി നേരെ സ്പേസിലേക്ക്, സ്വർഗത്തിലേക്കൊക്കെ പോയ ഒരു കഥ. അല്ലെങ്കിൽ വേറെ കുറേ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് സ്പേസിലേക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുസ്ലിങ്ങളോട് പറയുന്ന സമയത്ത് ഇതൊക്കെ എന്ത് കഥയാടോ എന്ന് ചോദിച്ചിട്ട് നമ്മളെങ്ങനെയാണോ ചിരിക്കാറ്, അതുപോലെ മുഹമ്മദും ആയിഷയുടെ ആ പറക്കും കുതിര ആയിട്ടുള്ള പാവയെ കണ്ടപ്പോൾ ചിരിച്ചു എന്നാണ് കഥയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മുഹമ്മദിന് മതത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ബോധം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വേറൊരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈറ്റ് സാക്ഷി തന്നെ കമൻറ്റിൽ സൂചിപ്പിച്ച പോലെ മുഹമ്മദ് ഒരുപക്ഷെ ആ കെട്ടുകഥ ഉണ്ടാക്കിയത് ആയിഷയുടെ പാവാച്ചിക്കുട്ടിയിൽ നിന്നായിരിക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ ചില സംഗീത സംവിധായകരൊക്കെ പറയുന്ന പോലെ ഇൻസ്പിരേഷൻ. അപ്പോൾ ഇതൊക്കെയാണ് മുഹമ്മദിന് മതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും ഉണ്ടായിരുന്ന ഒരു ധാരണ. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങൾ ഇവിടെ കടന്നിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് എന്നൊക്കെ ഓർക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനം. അടുത്ത കഥയിലേക്ക് പോവാം.
ഈ ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾക്ക് നല്ല ഒരു ഇൻസ്പിറേഷൻ നൽകുന്ന കഥയാണ് ഇവിടെ. കഅബ എന്ന് പറയുന്ന മക്കയിലെ ആ സ്ക്വയർ കറുത്ത കൂടാരം അത് അടിച്ചു പൊളിച്ചിട്ട് ഒരു വാതിൽ കയറാനും ഒരു വാതിൽ ഇറങ്ങാനും ഞാൻ ഉണ്ടാക്കുമായിരുന്നു എന്ന് മുഹമ്മദ് പറയാണ്. എങ്ങനെ ആയിരുന്നില്ലെങ്കിൽ, മക്കയിലെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് കഅബയോട് താല്പര്യമില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു എന്നാണ് മുഹമ്മദ് പറയുന്നത്. മുഹമ്മദിൻ്റെ തന്നെ കുടുംബം ഫോളോ ചെയ്തിരുന്ന പേഗൻ മതത്തിൽപ്പെട്ട ആളുകളുടെ ക്ഷേത്രമായിരുന്നു കഅബ. അതുകൊണ്ട് തന്നെ അവർക്കൊരു വികാരപരമായിട്ടുള്ള താല്പര്യം ആ ഒരു പള്ളിയോട് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തോടുണ്ടായിരുന്നു. അത് അടിച്ചു പൊളിച്ചിട്ട് അവിടെ ഞാനൊരു വാതിൽ കയറാനും ഒരു വാതിൽ ഇറങ്ങാനും ഉണ്ടാക്കുമായിരുന്നു എന്നാണ് മുഹമ്മദ് ആയിഷയോട് പറഞ്ഞത്രേ. അത് മുഹമ്മദ് ചെയ്യാത്തതിൻ്റെ കാരണം ആളുകൾക്ക് ഭയങ്കരമായിട്ട് വികാരം ഇളകും, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അതാണ് നമുക്കിതിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ മുഹമ്മദിന് ഈ പള്ളിയോടൊക്കെ ഉണ്ടായിരുന്ന താല്പര്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഇസ്ലാം മതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ബിംബമായിട്ടുള്ള കഅബയെക്കുറിച്ചാണ് ഈ മതത്തിലെ ഏറ്റവും വലിയ കുണാണ്ടറായിട്ടുള്ള പ്രവാചകൻ പറയുന്നത്, ഞാൻ അത് അടിച്ചു പൊളിക്കുമെന്ന്. വയസ്സാം കാലത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്ലെയിനും പിടിച്ചിട്ട് ദുരിതം അനുഭവിച്ചിട്ട് ഈ പൈസയും ഒക്കെ ഉണ്ടാക്കി സ്വരൂപിച്ച് ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്ന മുസ്ലിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മതത്തിൻ്റെ സ്ഥാപകൻ തന്നെ പറഞ്ഞിരിക്കുന്നു, അടിച്ച് പണി അഴിച്ച് കളഞ്ഞിട്ട് ഒരു വാതിൽ കയറാനും ഒരു വാതിൽ ഇറങ്ങാനും ഉണ്ടാക്കുമായിരുന്നു അത്രേ. അത് എന്തിനാണ് രണ്ട് വാതിൽ എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു വാതിലുണ്ടെങ്കിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യാലോ. പിന്നെ മുന്നിലും പിന്നിലും ഓരോ വാതിൽ എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഈ ഒരു മതത്തിലെ പ്രധാനപ്പെട്ട ഒരു പള്ളിയെക്കുറിച്ച് മുഹമ്മദ് കരുതിയിരുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്നാലോചിച്ച് നോക്കുക, ഇസ്ലാമിനകത്ത് പ്രാർത്ഥിക്കണമെങ്കിൽ, ഉരുണ്ട ഭൂമിയിൽ പ്രാർത്ഥിക്കണമെങ്കിൽ ഈ ഒരു സാധനത്തിന് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിക്കാവൂ എന്ന് പറഞ്ഞ ആളാണ് മുഹമ്മദ്. നിങ്ങൾക്കറിയോ, ഈ കഅബ നേരെ അല്ലെങ്കിൽ കഅബയുടെ കിബില എന്നാണ് ഇവർ പറയാ, അതിൻ്റെ നേരെ തിരിഞ്ഞ് തൂറാൻ പോലും പാടില്ല, നേരെ ഓപ്പോസിറ്റും തൂറാൻ പാടില്ല. സൈഡ് നിങ്ങൾ തൂറുമ്പോൾ അതിൻ്റെ നേരെ പെർപെൻഡിക്കുലറായിട്ട് തൂറാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ കഥയുള്ള ഈ മതത്തിലാണ് ഈ പള്ളി അടിച്ചു പൊളിക്കുമെന്ന് മുഹമ്മദ് തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് മറ്റ് ആളുകൾ ഇത് കണ്ടിട്ട് മനസ്സിലാക്കേണ്ടത് എന്ന് മുസ്ലിങ്ങൾ തന്നെ തീരുമാനിക്കാം. ഞാൻ അടുത്ത കഥയിലേക്ക് പോവാണ്. റമദാൻ നോമ്പൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദൃഷ്ടാന്തമാണ് ഈ കഥ. എന്താ സംഭവം? മുഹമ്മദ് വീട്ടിലൊന്ന് ചോദിച്ചു അത്രേ, എന്ത് തിന്നാൻ ഞണ്ണാൻ എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പോൾ ഭാര്യ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ നോമ്പെടുക്കുകയാണെന്ന്. അതായത് പട്ടിണി കാരണം മൂപ്പര് നോമ്പെടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നോമ്പെടുക്കുന്ന ഒരുപാട് പേര് ലോകത്തുണ്ട്. ഇങ്ങനെയാണോ നിങ്ങൾ മതത്തിലെ ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കാറ് മുസ്ലിങ്ങളെ? ഈ ഒരു മരങ്കോണന് വേണ്ടിയിട്ടാണ് ഇവര് പോയിട്ട് ഇരുമ്പിൻ്റെ ട്രൗസറൊക്കെ ഇട്ട് പൊട്ടിത്തെറിക്കുന്നത്.
ഇവന് മതത്തിന്റെ ആചാരങ്ങളോടുള്ള സമീപനം ഇതായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രാവിലെ എനിക്ക് ശരീരവേദന ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നാ പിന്നെ പള്ളിയിൽ പോയിട്ട് എക്സസൈസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാനിരുന്നു കഴിഞ്ഞാൽ അത് ദൈവം സ്വീകരിക്കുമോ? എടോ, ഒരു അനുഷ്ഠാനം നമ്മൾ പൂർണ്ണമായിട്ടുള്ള ഒരു എന്താ പറയുക, ഇച്ഛയോടെ എന്ന് ഇസ്ലാമിൽ പറയും, അല്ലെങ്കിൽ നിയ്യത്ത് എന്ന് പറയും. അങ്ങനെ ചെയ്യണം എന്നാണ് മതത്തിന്റെ നിയമം തന്നെ. ഇതിപ്പോൾ മുഹമ്മദിന് വീട്ടിൽ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് പുള്ളി നോമ്പെടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ? ഇങ്ങനെയൊക്കെ ആണോ മുസ്ലിങ്ങളെ നിങ്ങൾ വീട്ടിൽ ഈ പരിപാടി ചെയ്യാറ്? അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടാവും. കാരണം തരികിടയാണല്ലോ. നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഒരാൾക്ക് പലപ്പോഴും പല ആചാരങ്ങളും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഈ മതത്തിലൊക്കെ താല്പര്യമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ. അവരൊക്കെ ഇങ്ങനെയാണോ നോമ്പെടുക്കാറ്? ഇത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് മെഴുകൂ സുഹൃത്തെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത കഥയിലേക്ക് പോവാം. ഇനി പതിവ് പോലെ മുഹമ്മദിൻ്റെ ഒരു മണ്ടത്തരമാണ്, അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ ഒരു മാനസിക പ്രശ്നം തന്നെയാണ്. വീണ്ടും ഞാൻ പറയാലോ, ഇല്ലാത്തത് കാണുന്ന ഒരു പ്രശ്നമൊക്കെ മുഹമ്മദിനുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹദീസാണ്. മുഹമ്മദ് പ്രവാചകനാകുന്നതിന് മുമ്പ് ഒരു കല്ല് മുഹമ്മദിന് സലാം പറയുമായിരുന്നു എന്ന്. എങ്ങനെ കല്ല് പറയും? അസലാമു കല്ലേക്കും, മുഹമ്മദ് മറുപടിയായിട്ട് ഓ കല്ലേക്കും മുസല്ലാം എന്ന് ഇങ്ങനെ പറയുമായിരുന്നു. ആ കല്ല് അന്നങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർമ്മ വരുന്നു ഇപ്പോൾ ആ കല്ലിനെ കാണുമ്പോൾ എന്നാണ് മുഹമ്മദ് ഇവിടെ പറയുന്നത്. എടോ, ഇതൊക്കെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇതൊക്കെ മുസ്ലിങ്ങൾ വിശ്വസിക്കാൻ ബാധ്യസ്ഥരാണ് കേട്ടോ. ഈ ഹദീസും ഖുറാനും ഒക്കെ മുസ്ലിങ്ങൾ വിശ്വസിക്കാൻ ബാധ്യസ്ഥരാണ്. രണ്ടും വിശ്വസിക്കാത്തവർ മുസ്ലിങ്ങളല്ല എന്നാണ് ചില മുസ്ലിം പണ്ഡിതന്മാർ പറയാറ്. അപ്പോൾ ഒരു ജീവനില്ലാത്ത വസ്തു, അതായത് കല്ലെന്ന് പറയുമ്പോൾ അബയോട്ടിക് അല്ലെങ്കിൽ നോൺ ലിവിങ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് മുഹമ്മദിനോട് സലാം പറഞ്ഞു എന്ന്, അഥവാ ഹലോ എന്ന് പറഞ്ഞു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. മുഹമ്മദ് തള്ളിയതായിരിക്കാം, അല്ലെങ്കിൽ ശരിക്കും അവന് വട്ടായതുകൊണ്ട് പറഞ്ഞായിരിക്കാം. പക്ഷേ ഇതൊക്കെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ബയോളജിയൊക്കെ പഠിച്ചിട്ടുള്ള മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ബുദ്ധി നിലവാരം നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും വിഷയങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. മുഹമ്മദ് എന്ന ആൾക്ക്, അതായത് ഇസ്ലാം സ്ഥാപിച്ച ആ മനുഷ്യന് ഇസ്ലാമിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അയാൾ ഇതിനെയൊക്കെ യുക്തിപരമായിട്ട് സമീപിക്കാൻ ബുദ്ധിയുള്ള ആൾ തന്നെയായിരുന്നു. പക്ഷെ അന്ന് നേതാവാൻ വേണ്ടി, പെണ്ണ് പിടിക്കാൻ വേണ്ടി, തിന്നാൻ വേണ്ടിയിട്ടൊക്കെ മൂപ്പര് കാട്ടിക്കൂട്ടിയ ഓരോ പരാക്രമമാണ് നമ്മൾ ഈ ഹദീസിലും ഖുറാനിലൊക്കെ കാണുന്നത്. എന്ത് തന്നെ ആയാലും മുസ്ലിങ്ങൾ ഇന്ന് ജീവിക്കുന്ന ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് തിരുത്താനുള്ള അവസരമുണ്ട്. 2024 ഇങ്ങനത്തെ വൃത്തികേടുകളൊക്കെ വിശ്വസിക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ മണ്ടത്തരങ്ങളിലൊക്കെ മുഴുകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ അപഹാസ്യമാണ്. അപ്പം നിങ്ങൾ തിരുത്തി മുന്നോട്ട് പോവുക എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് വീണ്ടും ഞാൻ നിർത്തുന്നു. ഇതുവരെ എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.